പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തോട് സൈന്യം നീതി പുലർത്തിയതായി മുൻ പ്രതിരോധ മന്ത്രി എ കെ ആന്റണി. ധീരരായ ഇന്ത്യൻ സൈന്യം ജവാന്മാർക്ക് സല്യൂട്ട് നൽകുകയാണെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു. ഭീകരതയ്ക്കെതിരെ സർക്കാർ നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കും പിന്തുണ നൽകുമെന്നും എ കെ ആന്റണി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയ സൈനികർക്ക് നന്ദി അറിയിക്കുന്നതായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. നിരപരാധികൾക്ക് നീതി കിട്ടിയെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ഞാനിന്ന് വ്യോമസേനേൻ്റെ കുർത്തയിട്ടിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം പറയാനുള്ളത്, ഓപ്പറേഷൻ സിന്ദൂരിൽ നടത്തിയ നമ്മുടെ ധീര സൈനികർ, അവരുടെ പ്രവർത്തനത്തിന് വേണ്ടി രാജ്യം നന്ദി പറയുന്നു, ഞാനും നന്ദി പറയുന്നു. എല്ലാവരും ഇന്ത്യ മൊത്തം ജനങ്ങൾ അവർക്ക് നന്ദി പറയുന്നു. ഇരുപത്തിരണ്ടാം തീയതി ഏപ്രിൽ പഹൽഗാമിൽ നടന്ന ആ ഒരു ക്രൂര വധം, ഇരുപത്താറ് നിരപരാധിയായ സാധാരണക്കാരെ സഞ്ചാരത്തിന് പോയി അവിടെ മതം ചോദിച്ച് കൊന്ന പാകിസ്ഥാനി ഭീകരവാദി കൊന്ന, ക്രൂരമായി കൊന്ന അവർക്ക് നീതി നൽകി, ഇന്നലെ നീതി നൽകി. Justice was delivered. ഈ ടെറർ ഇന്റെ ഒരു പോളിറ്റിക്സ് ചെയ്യുന്ന പാകിസ്ഥാനിനെ ഇന്ത്യ പരാജ പരാജയപ്പെടുത്തും. ഇവഞ്ച്വലി വിക്ടറി നമ്മുടെ ആയിരിക്കും എന്ന് എനിക്കൊരു സംശയമില്ല.